T20 world കപ്പിൽ ഓസ്ട്രേലിയക്കെതിരെയുള്ള മത്സരത്തിനിടെ ഇന്ത്യൻ താരം അർഷ്ദീപ് സിംഗ് പന്തിൽ കൃത്രിമം കാട്ടിയെന്ന ഗുരുതര ആരോപണവുമായി പാകിസ്ഥാൻ മുൻ താരങ്ങളായ ഇൻസമാം ഉൾ ഹക്കും സലീം മാലിക്കും. ഇന്ത്യ ഉയർത്തിയ 206 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയയെ 181-ന് 7 എന്ന സ്കോറിൽ ഒതുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച താരമാണ് Indian pacer Arshdeep Singh. David Warner, Matthew Wade, Tim David തുടങ്ങി നിർണായക 3 വിക്കറ്റുകളാണ് അർഷ്ദീപ് സ്വന്തമാക്കിയത്. അതിൽ മാത്യു വേഡിനെയും ടിം ഡേവിഡിനെയും പുറത്താക്കിയത് ഡെത്ത് ഓവറുകളിലായിരുന്നു. ഇക്കാരണത്താലാണ് ഇൻസമാം ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. 15-ാം ഓവർ അർഷ്ദീപ് എറിയാനെത്തുമ്പോൾ റിവേഴ്സ് സ്വിംഗ് ഉണ്ടായിരുന്നു. പുതിയ പന്തിൽ ഇത് വളരെ നേരത്തെയാണ്. അതിനർത്ഥം 12ഓ 13ഓ ഓവറുകളിൽ പന്തിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്നാണ്. അതിനാൽ അമ്പയർമാർ ഇത്തരം കാര്യങ്ങളിൽ കണ്ണു തുറന്നു വെക്കേണ്ടതാണ്. ഈ സാഹചര്യങ്ങളിൽ പാകിസ്ഥാൻ ബൗളർമാരായിരുന്നെങ്കിൽ ഇതിൽ വലിയ ചർച്ചാ വിഷയമായേനെ. ഏതായാലും 15-ാം ഓവർ അർഷ്ദീപിന് റിവേഴ്സ് സ്വിംഗ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ വലിയൊരു കൃത്രിമം നടന്നിട്ടുണ്ട്. ഇതായിരുന്നു ഇൻസമാമിൻ്റെ വാക്കുകൾ. പാകിസ്ഥാൻ TV channel ചർച്ചയിൽ ഇൻസമാമിനൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു മുൻ പാക് താരം സലീം മാലിക്കും ഇൻസമാമിനെ അനുകൂലിച്ചു. ഇന്ത്യയുടെ മത്സരങ്ങളിൽ അമ്പയർമാർ കണ്ണുകൾ എപ്പോഴും അടച്ചാണ് പെരുമാറുന്നതെന്നും പറഞ്ഞു. പൊതുവെ ഒരു പറച്ചിലുണ്ട്, ചില ടീമുകൾക്ക് വേണ്ടി അമ്പയർമാർ കണ്ണടച്ചിരിക്കുമെന്ന്. ഇന്ത്യയും അതിലൊന്നാണ്. പണ്ട് ഇതേ സാഹചര്യം പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ പിഴയടയ്ക്കേണ്ടി വന്നത് ഞാൻ ഓർക്കുന്നു എന്നും മാലിക് പറഞ്ഞു. അർഷ്ദീപിൻ്റെ ബൗളിങ്ങിൽ ലഭിക്കുന്ന സ്വിങ് ബാറ്റർമാരെ ശരിക്കും വലയ്ക്കുന്നുണ്ട്. ടൂർണമെൻറ്റിൽ 6 മത്സരങ്ങളിൽ നിന്നും 15 വിക്കറ്റ് നേടിയ അർഷ്ദീപ് വിക്കറ്റ് വേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്താണ്. ഏതായാലും ഇന്ത്യയുടെ വേൾഡ് കപ്പിലെ മുന്നേറ്റം പാകിസ്ഥാൻ്റെ മുൻ താരങ്ങളെ ഒട്ടും സന്തോഷിപ്പിക്കുന്നില്ലെന്നാണ് ഈ അഭിപ്രായ പ്രകടനങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.